ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഇന്ന് നമുക്കൊരു കിടുക്കാച്ചി ടിപ്പൊക്കെ ചെയ്യാം. ഇന്നലെ കള്ളംകളി അല്ലായിരുന്നല്ലോ, ആയിരുന്നോ സുപ്പു? ഇന്നലെ കള്ളംകളിയൊന്നുമില്ലായിരുന്നു, ചുമ്മാ പറഞ്ഞ് നമ്മൾ കള്ളം കളിച്ചിരിക്കാനും ഇപ്പം നമ്മൾ വീട്ടമ്മമാർ പിന്നെ അവർക്ക് ആരെ എന്തെങ്കിലും വെച്ചുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ കള്ളം കളിച്ചൊന്നും ഇരുന്നതല്ല, ചുമ്മാ പറഞ്ഞതാണ് ഞാൻ കേട്ടോ. നിങ്ങളുടെ അടുത്ത് കള്ളം കളിയൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതാണ്, നിങ്ങളെ കളിപ്പിക്കാൻ പറയുന്നതാ കേട്ടോ. അപ്പോഴേ ഇന്ന് നമുക്ക് കിടുക്കാച്ചൊരു ബ്യൂട്ടി ടിപ്പ് ചെയ്യാം. എളുപ്പത്തിന് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ. ഇതൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കാണുമല്ലോ, എല്ലാ വീടുകളിലും കാണും. എല്ലാ ചേച്ചിമാരും അനിയത്തിമാരും ഇതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോഴേ നമ്മുടെ മുഖം തിളങ്ങാനും വെളുക്കാനും കരുവാളിപ്പ് മാറാനും, നമ്മൾ വെളിയിലൊക്കെ വെയിലത്തൊക്കെ പോയി മുഖമൊക്കെ കറുത്ത് കരുവാളിച്ചൊക്കെ വരത്തില്ലേ, അപ്പോഴതൊക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പോഴാഴ്ചയിലോ ആഴ്ച 2 പ്രാവശ്യമോ ഒക്കെ നമുക്കിത് ചെയ്യാം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതിനകത്തെ ബഹുമാനപ്പെട്ട ഒരാളുണ്ട്, അവളാണ് നല്ല ഇതിനകത്തെ മിടുക്കി കേട്ടോ. അപ്പോഴാരൊക്കെയാ വേണ്ടേ, എന്തൊക്കെയാ വേണ്ടേന്നൊക്കെ പറയട്ടെ ഞാൻ. അപ്പോൾ തക്കാളി വേണം. ഇന്ന് സുപ്പുവിൻ്റെ വീട്ടിലെ രാവിലെ ദോശയും സാമ്പാറുമായിരുന്നു. അപ്പോഴാ സാമ്പാറിനകത്തുനിന്ന് ഒരു പകുതി തക്കാളി അടിച്ചു മാറ്റി. അമ്മ ചോദിച്ചു, നമ്മളെ സരസ് ചോദിച്ചു, നീ എന്താണ് ഒരു തക്കാളി ഇടാഞ്ഞത്? ഞാൻ പറഞ്ഞു, ആഹാ എൻ്റെ ബ്യൂട്ടി ടിപ്പൊക്കെ ചെയ്തിട്ട് മതി ഇവിടെ സാമ്പാർ വെക്കുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ വലിയൊരു തക്കാളിയായിരുന്നു, എൻ്റെ അത്രയും മുട്ടനൊരു തക്കാളിയായിരുന്നു കേട്ടോ. അന്നേരം അതെ അതെ നമ്മൾ അരച്ചോ എങ്ങനെ വേണേലും നമുക്കെടുക്കാം, നീരായിട്ടോ ഇങ്ങനെയോ എങ്ങനെ വേണേലും നമുക്കെടുക്കാം. എന്തായാലും തക്കാളി നമുക്ക് വേണം ഇതിന് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇടിയപ്പത്തിനുള്ള അരിപ്പൊടിയാണ് കേട്ടോ. സുപ്പ് ഇതെടുത്തെടുത്ത് ഏകദേശം തീരാറായി. അരിപ്പൊടിയാണ് കേട്ടോ, നമ്മുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് ദേ ഞാൻ പറഞ്ഞത് ഇതാണ്, ബഹുമാനപ്പെട്ട നമ്മുടെ മുൾട്ടാണി മിട്ടി ചേച്ചി കേട്ടോ. അപ്പോഴേ ഇവരെ 4 പേരെയും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് നമുക്കങ്ങോട്ട് ഇടാം കേട്ടോ. അപ്പോഴാവശ്യത്തിന് നമുക്ക് എടുക്കാം, ഇത് നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പായ്ക്കാണ്. അപ്പോഴത്തേ നമുക്ക് ഒരു സ്പൂണ് ഇടാം കേട്ടോ. ഒരു സ്പൂണിട്ട് ഇനി അരിപ്പൊടി നമുക്ക് അത് അത്രയും തന്നെ അളവിൽ എടുക്കാം കേട്ടോ. ചെയ്ത് നോക്കുമോ? ഈ ഗുരു പറയുന്നത് വല്ലതും ഈ ശിഷ്യന്മാർ കേൾക്കുന്നോ? ശിഷ്യന്മാർ ഈ ശിഷ്യഗണങ്ങൾ കേൾക്കുന്നുണ്ടോ? ദേ നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി. ഈ ശിഷ്യർ ഒന്നും കേൾക്കുന്നില്ല, പറഞ്ഞ അനുസരിക്കാത്ത ശിഷ്യരാണെന്ന് തോന്നുന്നു എൻ്റെ കൂട്ടത്തിലുള്ളവർ കേട്ടോ. ഞാൻ കൂട്ടുകൂടത്തില്ല, മിണ്ടത്തില്ല നിങ്ങളുടെ അടുത്ത് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. അതിനല്ലേ ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് ഓരോന്നും ചെയ്ത് കാണിക്കുന്നത്. കാണിച്ച് വെറുതെ പറഞ്ഞു പോവാണെങ്കിൽ വേണ്ടില്ല, ഞാനും കഷ്ടപ്പെട്ടിട്ടേ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എന്താ എന്നോട് ഒരു സ്നേഹവും ഇല്ലാത്തത്? ഞാൻ മിണ്ടത്തില്ല കേട്ടോ. എന്തേ നമ്മുടെ തക്കാളി, ഞാൻ പറഞ്ഞില്ലേ, നീരായാലും ഇങ്ങനെയാണേലും കേട്ടോ ഒരു കുഴപ്പമില്ല. നിങ്ങൾ എന്തായാലും എടുക്കണമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ഒത്തിരി നമ്മൾ വേസ്റ്റാക്കി കളയണ്ട കേട്ടോ. നോക്കിയില്ല നമ്മുടെ ഇതാ ഓണാന്നോന്ന്. എന്നിട്ട് നമുക്ക് റോസ് വാട്ടറും പുതിയതാട്ടോ, മറ്റേതെല്ലാം തീർന്നു. റോസ് വാട്ടർ നമ്മളെന്നും എടുക്കുമല്ലേ ഇങ്ങനെ. ആവശ്യത്തിന് നമ്മൾ എടുത്തെടുത്ത് നമ്മൾ മൂക്ക് ചൊറിയുന്നു കേട്ടോ. ആരൊക്കെയോ കുശുമ്പ് പറയുന്നത്, ആരാന്നറിയത്തില്ല, ഏത് കോണിലിരുന്നാണെന്നറിയത്തില്ല കുശുമ്പ് പറയുന്നത്. എനിക്കറിയത്തില്ല എൻ്റെ ഇത്രയും കാര്യങ്ങൾ കുശുമ്പ് പറയാൻ എന്താണ് ഈ പാവ സുപ്പുവിൻ്റെ കാര്യം. ഇങ്ങനെയും കുശുമ്പ് പറയുന്ന എന്താണ് പിള്ളേരെ നിങ്ങൾ? ഇതിപ്പം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ റോസ് വാട്ടറിൻ്റെ മണമാണെങ്കിൽ മൂക്കിനകത്തോട്ട് എരച്ച് കയറുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം റോസ് വാട്ടറിൻ്റെ മണം കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും നമുക്കിവിടെ റോസാപ്പൂ ഉണ്ടാവുമ്പോൾ ഇങ്ങനെ റോസ് വാട്ടർ ഉണ്ടാക്കി വെക്കണം, പിന്നെ അങ്ങ് മറന്നു പോവും. അരണയുടെ സ്വഭാവമാണ് ഇത്. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ക്ഷേത്രത്തിലൊക്കെ ദേവതമാരും ദേവന്മാരുമൊക്കെ ചന്ദനം പൂശിയിരിക്കത്തില്ലേ, അതുമാതിരി ആവും കേട്ടോ. അപ്പോഴ് സുപ്പു അതുപോലെ ഇപ്പോൾ ഇത് പൂശിയിരിക്കുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. നമ്മൾ സ്വയം അങ്ങ് വിചാരിച്ചോണം നമ്മളൊരു ദേവിയാണെന്ന് കേട്ടോ. കേട്ടോ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ മഹാലക്ഷ്മിമാരാണെന്ന് നമ്മൾ സ്വയം അങ്ങ് പുകഴ്ത്തണം, നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണം. ആണ് ഞാൻ ദേവിയാണ്, ദേവന്മാർ നിങ്ങൾ ആൺകുട്ടികളാണ് കാണുന്നതെങ്കിൽ ഞാൻ ദേവനാണ് വീട്ടിൽ. അങ്ങനെ അങ്ങോട്ട് മനസ്സിൽ അങ്ങോട്ട് പാകപ്പെടുത്തണം, പറഞ്ഞ് പറഞ്ഞ് പാകപ്പെടുത്തണം കേട്ടോ. അന്നേരം നമ്മളങ്ങ് ആവും കേട്ടോ. അപ്പോഴതേ നമ്മുടെ മിക്സി ഇവിടെ എടി കാക്കച്ചി മിണ്ടാതിരി, അലമ്പുണ്ടാക്കല്ലേ പെണ്ണ് പറഞ്ഞാൽ കേൾക്കത്തില്ല. ഈയിടെയായിട്ട് ഭയങ്കര കുരുത്തക്കേടാ അവക്ക്. ഇതേ നമ്മുടെ മിക്സ് അടിപൊളി. എന്തൊരു അനുസരണയാണെന്നറിയത്തില്ല, ഞാൻ വളർത്തിയതിൻ്റെ കുഴപ്പമോ. നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ടാണ് വന്നത്. പോ പെണ്ണെ, അലമ്പുണ്ടാക്കാതെ എഴുന്നേറ്റ് പോടി, എനിക്കും കൂടെ നാണക്കേടാ. വീഡിയോക്കകത്ത് എപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് എന്തെങ്കിലും അലമ്പുമായിട്ട് വരും ഇവളുമാര് കേട്ടോ. തേക്കാം.
ചന്ദനലേ കാമിനിയോ മെയ്വണ്ണം. രണ്ടോ മൂന്നോ പ്രാവശ്യം ചന്ദന ലേപ സുഗന്ധം ഞാൻ എടുത്തു കേട്ടോ. വീഡിയോ മൊത്തം ഫുള്ളായി കിടന്നത് എല്ലാം എടുത്ത് കളഞ്ഞു കേട്ടോ. നമ്മൾ അതല്ല പാട്ടല്ലേ അത്? കാറ്റും കാമിനിയോ മമ്മൂട്ടിയുടെ സിനിമയാണെന്ന് തോന്നുന്നു അല്ലേ? ആയിരുന്നു. നമുക്ക് പാട്ടും പാടി വായിക്കുക കേട്ടോ. നിങ്ങൾ ചെയ്തുവോ? ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് മിണ്ടത്തില്ല, നിങ്ങളോട് ചിക്കാണ് പിള്ളേരെ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. സുപ്പു പറയുന്നത് കേട്ടില്ലെങ്കിൽ സുപ്പു കൂട്ടുകൂടത്തില്ല നിങ്ങളുടെ അടുത്ത് കേട്ടോ. നല്ല കുട്ടികളാണെന്ന് പറയണ്ടായോ എല്ലാവരും. എനിക്കൊത്തിരി കൂട്ടുകാരുണ്ട്, അവരെല്ലാം നല്ല മിടുക്ക പിള്ളേരാ. സുപ്പു പറയുന്നത് എല്ലാം കേൾക്കുമെന്ന് ഞാൻ എല്ലാവരോടും പറയണ്ടേ? ദേ ഇങ്ങനെ ചന്ദനം അങ്ങ് നിങ്ങൾ വാരി തേച്ചോണ്ടാ മതി കേട്ടോ. ഒരു 15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. വിരുന്നുകാർ വന്നാൽ പാത്തിരുന്ന് നോക്കിയിട്ട് ഒറ്റ ഓട്ടത്തിന് പോയി മുഖം കഴുകിയിട്ട് വന്നോണം. പിന്നെ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ തെറി വിളിക്കരുത്, ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്നാൾക്കൊരബദ്ധം പറ്റി. കല്യാണക്കാർ വന്നു, ഞാൻ ഒറ്റ ഓട്ടത്തിന് പോയി കഴുകിയിട്ട് വന്നു കേട്ടോ. അന്ന് എൻ്റെ പായ്ക്ക് സത്യം പറഞ്ഞാൽ പായ്ക്കിട്ടത് ചീറ്റിപ്പോയി. പിന്നെ ഞാൻ ഇടാനൊന്നും പോയില്ല കേട്ടോ. ഞാനൊന്നും വെച്ചാൽ അവരെ പ്രാഗിയതൊന്നുമില്ല കേട്ടോ. അവർ കല്യാണം പറയാൻ വന്നപ്പോൾ നമ്മളങ്ങനെ പ്രാഗി വിടുന്നത് ശരിയല്ലല്ലോ കേട്ടോ. ഞാനത് വീഡിയോയ്ക്കകത്ത് പറയുകയും ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ കല്യാണം പറയാൻ ഒരു കൂട്ടർ വന്നു, ഞാൻ പോയി കഴുകിയെന്നൊക്കെ ഞാൻ പിറ്റേന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഇനിയിപ്പം നല്ല ഉണക്കൊക്കെ അല്ലേ കേട്ടോ. ഈ ഇതേമാതിരിയുള്ള പായ്ക്കുകൾ നമുക്കിടാം, അടിപൊളിയാണ് കേട്ടോ. ഒരു പരിധി വരെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ, നമ്മളിങ്ങനെ ഓരോ പായ്ക്കുകൾ ഇടുന്നത് കൊണ്ട്. ഇതൊന്നും കെമിക്കലുകളുള്ള ഒന്നും അല്ല കേട്ടോ. അതുകൊണ്ടൊന്നും നിങ്ങൾ ബേജാറാവുകയേ വേണ്ട. ഈ സുപ്പ് കാണിക്കുന്നത് പോലെ നിങ്ങളിരുന്നങ്ങ് ചെയ്താൽ മതി, ഞാൻ ഗ്യാരണ്ടി. ഇല്ലെങ്കിൽ എന്നെ വന്ന് അടിച്ചോ അല്ലെങ്കിൽ തെറി വിളിച്ചോ, ഞാൻ ഇവിടുന്ന് എങ്ങും പോകത്തില്ല പറക്കി കെട്ടി കേട്ടോ. ഞാൻ വെറുതെ കള്ളത്തരം പറയുകയാണെങ്കിൽ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്യണം. നമുക്ക് ഇട്ട് ഒരു 15 മിനിറ്റ് ഇരുന്നിട്ട് ഇനിയും കാണാം കേട്ടോ. നിങ്ങളെ ഞാനൊന്ന് കഴുകി കാണിക്കണ്ടേ, അല്ലെങ്കിൽ പറയും അവൾ ചുമ്മാ കള്ളത്തരം പറയുക, എല്ലാം അവിടെ പുളുവാണോ പുളു വർത്തമാനമാണെന്ന് നിങ്ങൾ പറയത്തില്ലേ. സത്യം അതുകൊണ്ട് തന്നെ പെരയ്ക്കകത്തിരുന്ന് ലൈറ്റിൻ്റെ മുന്നിൽ ഞാൻ ഒരിക്കലും കാണിക്കാത്തത്. പിന്നാണെങ്കിൽ ഞാൻ മുറ്റത്തിറങ്ങിയ ഈ റോഡിൽ കൂടെ പോകാൻ നാട്ടുകാരെന്നെ തല്ലിക്കൊല്ലും, നീ കാണിക്കുന്നതെല്ലാം കള്ളത്തരമാണെന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഈ ഇടയായിട്ട് ക്യാമറയ്ക്കകത്തിച്ച് വെട്ട കൂടുതലാണോ എന്നൊരു സംശയം എനിക്ക് കേട്ടോ. ഇല്ലാതില്ല ക്യാമറ, നമ്മുടെ ഒരു പൊട്ട മൊബൈലാണ്, അതിനകത്തല്ലേ നമ്മൾ ഈ കളിയൊക്കെ കളിക്കുന്നത് കേട്ടോ. സത്യം. അപ്പോഴേ നിങ്ങൾ തേച്ചോണേ, 15 മിനിറ്റ് നമുക്കിരുന്നിട്ട് കാണാം കേട്ടോ. ഇതെല്ലാം തൂത്തങ്ങ് പെരട്ടിക്കോണം കേട്ടോ, ഒട്ടും കളയണ്ട. അപ്പോഴും നമുക്ക് ഒരു 15 മിനിറ്റ് ഇങ്ങനെ ഇരുന്നിട്ട് നമ്മുടെ മുഖത്തെ വ്യത്യാസം കാണാം കേട്ടോ. കിടുക്കാച്ചി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. 15 മിനിറ്റ് നമുക്കിങ്ങനെ മീശയൊക്കെ വരച്ചോണം കേട്ടോ, മീശ താടിയൊക്കെ വരച്ചോണം. 15 മിനിറ്റ് നമുക്കിങ്ങനെ മിണ്ടാതിരിക്കണം കേട്ടോ. അപ്പോഴേ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് നമ്മുടെ പായ്ക്ക് അതേ സെറ്റായി കേട്ടോ. അപ്പോഴീ ദേവത ഉണങ്ങിയ പായ്ക്കുമായിട്ടൊക്കെ വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് കഴുകിയിട്ട് വന്ന് വ്യത്യാസം കാണാം കേട്ടോ. എന്തായാലും അടിപൊളി റിസൾട്ടാണ് നമ്മളെ കാത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ പോയി കഴുകിയിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ട് വന്നു. ഇതേ അടിപൊളി നമുക്ക് കളർ കിട്ടും കേട്ടോ. എൻ്റെ കളഞ്ഞു കിട്ടിയ കണ്ണട എടുത്ത് നോക്കട്ടെ. നല്ല കളറ് കിട്ടും കേട്ടോ, നമുക്ക് അടിപൊളി കളറ് കിട്ടും. ഞാൻ ദേ ഇവിടെയെങ്ങും പുരട്ടിയില്ല കേട്ടോ. അപ്പോഴതിൻ്റെ വ്യത്യാസമുണ്ട്. എനിക്ക് നമ്മുടെ ഇതിനകത്ത് എത്രയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല വ്യത്യാസം. ഇവിടെ തേച്ചില്ലല്ലോ ഞാൻ, ഇവിടെ തേച്ചിട്ടില്ല കേട്ടോ. ഇവിടെ തേക്കാതാണല്ലോ ഇത്രയും ഭാഗത്താണല്ലോ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ല കളർ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കിടുക്കാച്ചി റിസൾട്ടാണ്. തന്നെ പുകഴ്ത്തുമല്ല, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് തേച്ച് നോക്കണം. അപ്പോഴേ അതിൻ്റെ നമുക്കത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. മുഖമൊക്കെ ചുമന്നോ അതോ എനിക്ക് തോന്നുവാണോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മൂക്കിൻ്റെ അവിടെ ഞാൻ നന്നായിട്ട് കഴുകിട്ടെ. ഈ മൂക്കിൻ്റെ അവിടെ ഉണ്ടല്ലോ ഈ നമ്മുടെ മൂക്കുത്തിക്കകത്തത് കയറിയിരിക്കും നമ്മുടെ പായ്ക്ക്. അപ്പോഴേ ഇച്ചിരി ഒന്ന് ഇങ്ങനെ ആക്കി, അതാണ് കേട്ടോ.
നോക്കണേ, നല്ല കിടു റിസൾട്ടാണ്. അടിപൊളി കിടുക്കാച്ചി കളറൊക്കെ കിട്ടും. ഒരു പ്രാവശ്യം ചെയ്താൽ വീണ്ടും വീണ്ടും നമ്മൾ ചെയ്ത് നോക്കും കേട്ടോ. ചെയ്ത് നോക്കുമല്ല, നമുക്ക് ഇഷ്ടപ്പെടും. അതുപോലൊരു പായ്ക്കാണ് കേട്ടോ ഇത്. അപ്പോഴേ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കണം. ഒറ്റ തവണയെങ്കിലും സുപ്പുവിന് വേണ്ടി ചെയ്യുമോ? അത് ചെയ്യത്തില്ലേ? ഞാൻ മിണ്ടത്തില്ല നിങ്ങളോട് കേട്ടോ. നാളെ കമ്പുമായിട്ട് വന്നിരുന്നേ ഇതെല്ലാം ചെയ്ത് കാണിക്കത്തുള്ളൂ കേട്ടോ. നല്ലതാട്ടോ, നല്ല റിസൾട്ടാണ്. എല്ലാവരും ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പോഴേ നമുക്ക് നാളെ നല്ലൊരു വേറൊരു ടിപ്പുമായിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്ത് തരണേ. കാക്കച്ചി അലമ്പുണ്ടാക്കും, ഞാൻ എന്ത് ചെയ്യാൻ. ദേ ഇവിടെ വന്നു, ദേണ്ട് ഇവിടെ വന്നു. ഇഷ്ടപ്പെട്ടില്ല പായ്ക്കിട്ട് ഞാൻ വെളുത്തത് അവക്ക് ഒട്ടുമേ ഇഷ്ടപ്പെട്ടില്ല. അവൾ പറയുന്നത് എന്നെ കൂടി വെളുപ്പിക്കാനാണ്. നടക്കുന്ന കാര്യമാണോ? നിന്നെ അവളെയും കൂടി ഞാൻ ഇനി വെളുപ്പിച്ച് കൊടുക്കാൻ നോക്കട്ടെ. നീ ഇനി വരാമെങ്കിൽ ഞാൻ പായ്ക്കിട്ട് തരാം. അഥവാ എന്നും ഇങ്ങനെ അലമ്പായിട്ട് വന്ന് ഞാൻ പെണ്ണെ നിന്നെ ഞാൻ ശരിയാക്കും ഇല്ലേ? നല്ല അടി കൊടുക്കാം നമുക്ക്. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.